അകാലത്തിൽ അന്തരിച്ച നാടകകൃത്ത് കെ.സി. ജോർജിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ച നാടകാവതരണം നാടകകൃത്തിനുള്ള നാടിന്റെ ആദരവായി മാറി. കെ.സി. ജോർജ് രചന നിർവഹിച്ച അവസാന നാടകമായ ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകമാണ് കട്ടപ്പന സിഎസ്ഐ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിൽ അരങ്ങേറിയത്.
അരങ്ങിൽ കെ.പി.എ.സി. രാജഗോപാൽ, അഭിലാഷ് പരവൂർ, അനിൽ നൂറനാട്, അനിൽ മുല്ലശ്ശേരി, ഹരിശ്രീ ബ്രിജേഷ്, വത്സല മുരളി, സിന്ധു വിജയൻ. നാടകരചന കെ.സി. ജോർജ് കട്ടപ്പന. സംഘാടനം സുബൈർ ഖാൻ സരിഗ. നാടക സംവിധാനം രാജീവൻ മമ്മിളി.
ഓണം മുതൽ നാടകം അരങ്ങിലെത്തിയെങ്കിലും രോഗബാധിതനായതിനാൽ കെ.സിക്ക് നാടകം കാണാൻ കഴിഞ്ഞിരുന്നില്ല. കട്ടപ്പനയിൽ നടന്ന നാടകാവതരണം കാണുവാൻ കെ.സി. ജോർജിന്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് സിഎസ്ഐ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്. ദർശന, പുരോഗമന കലാസാഹിത്യ സംഘം, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന, മലയാളി ചിരി club, merchant youth wing, Rotary Club of Kattappana Up Down, Rotary Club of Kattappana Heritage, Youth United Club എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് നാടകാവതരണം സംഘടിപ്പിച്ചത്.
ഒരുപക്ഷെ നമ്മുടെ കട്ടപ്പനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഒരു ചടങ്ങിനായി ഒത്തുചേരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇത് ഒരു അനുസ്മരണ സമ്മേളനമല്ല, അനുശോചന യോഗവുമല്ല. അനുശോചന വാക്കുകൾക്കപ്പുറമാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും കെ സിയുമായുള്ള ആത്മബന്ധം. അതുകൊണ്ട് തന്നെ കെ സിയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നത് ഉചിതമാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെപ്പോലെ തന്നെ കെ സിയെ അടുത്തറിയുന്നവരാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ് ഇവിടെയുള്ള ഈ സദസ്സിലുള്ള ഓരോരുത്തരും.
കെ സിയുടെ രചനയിൽ ജനിച്ച സത്യമംഗലം ജംഗ്ഷന്റെ സംവിധാനം രാജീവൻ മമ്മിളിയും നിർമ്മാണം സുബൈർ ഖാൻ സരിഗയുമാണ്. അരങ്ങിലെത്തിയ നടീനടന്മാർ അഭിനയ മികവിനാൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി. ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയ കെ സിയുടെ അവസാന നാടകവും ഓച്ചിറ സരിഗയുടേതായി മാറി. നാടകത്തിന്റെ ആദ്യാവസാനം നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ സത്യമംഗലം ജംഗ്ഷനെ ഏറ്റെടുത്തത്.
പറയാതിരിക്കാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞോളൂ, ഇവർക്ക് രണ്ടുപേർക്കും എറണാകുളത്തേക്ക് ട്രാൻസ്ഫറാണ്. അതിനെന്താ, അവര് പോയിക്കോട്ടെ. കുഞ്ഞാറ്റ മോളെ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
മുത്തച്ഛനും മുത്തച്ഛനും പറഞ്ഞ കുഞ്ഞാറ്റ മോക്ക് ജീവനാ.
ഇവരോടൊപ്പം കുഞ്ഞാറ്റ മോളും പോകും.
ഒപ്പം ഈ നാടകം കെ സിക്കുള്ള നാടിന്റെ അർഹതപ്പെട്ട അന്ത്യാഞ്ജലിയായി മാറുകയും ചെയ്തു. News bureau, Kattappana.